ടൈം ട്രാവലർ അല്ലെങ്കിൽ ടൈം മെഷീൻ, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അനന്തമായ കാലത്തിലൂടെ മുന്നോട്ടും പിന്നോട്ടും യാത്ര ചെയ്യാനാകുന്ന സമയയന്ത്രം. ഓടിക്കുന്നയാൾ തീരുമാനിക്കുന്നത് പോലെ കാലത്തിന്റെ ഏത് ദിശയിലൂടെയുമുള്ള അലസ സഞ്ചാരം സമയയന്ത്രത്തിലേറി ഭാവിയിലേക്കും ഭൂതകാലത്തിലുമൊക്കെ സഞ്ചാരം നടത്തുക. ഏത് കാലത്തേക്ക് പോകണം, ആ കാലത്തിലേക്ക് നമ്മുടെ പ്രായം എത്രയായിരിക്കണം, ഇതൊക്കെ സ്വയം തീരുമാനിക്കാൻ കഴിയുന്ന ടൈം മെഷീൻ. ഈ ടൈം മെഷീന്റെ സഹായത്തോടെ കുഴിയിലോട്ട് കാലു നീട്ടിയിരിക്കുന്നവർ പോലും തന്റെ പഴയ കാലഘട്ടത്തിലേക്ക് പോയി ചെറുപ്പമാകും. അത്തരമൊരു മെഷീൻ, അതും ഇസ്രയേൽ നിർമ്മിതമായ ഒരു ടൈം മെഷീൻ, ഇതിലൂടെ പ്രായം കുറയ്ക്കാമെന്ന് വാഗ്ദാനം നൽകി മുപ്പത്തിയഞ്ച് കോടി രൂപയോളം തട്ടിയ ദമ്പതികൾ പിടിയിലാകുന്നതോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് സംഭവം. ഇസ്രായേൽ നിർമ്മിത ടൈം മെഷീൻ വഴി യുവാക്കളാകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഡസൻ കണക്കിന് പ്രായമായവരെ പറ്റിച്ചുകൊണ്ട് മുപ്പത്തിയഞ്ച് കോടി രൂപ ഈ ദമ്പതികൾ തട്ടിയെടുത്തത്. കാൺപൂർ സ്വദേശികളായ രാജീവ് കുമാർ ദുബൈയും ഭാര്യ രശ്മി ദുബൈയുമാണ് കാൺപൂരിലെ കിദ്വായ നഗർ ഏരിയയിൽ തെറാപ്പി സെന്റർ കേന്ദ്രീകരിച്ച് ഇത്രയധികം തട്ടിപ്പ് നടത്തിയത്. ഇസ്രയേലിൽ നിന്ന് ഒരു യന്ത്രം എത്തിച്ചിട്ടുണ്ട്. ഇതിൽ അറുപത് വയസ്സുകാരനെ ഇരുപത്തഞ്ച് വയസ്സുകാരനായി മാറ്റാൻ കഴിയും. അതായത് ഇതിന് പറയുന്ന പേര് ഓക്സിജൻ തെറാപ്പി എന്നാണ്. ഇതുവഴി പ്രായമായവരെ യുവാക്കളാക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇവർ പണം തട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. അതായത് മലിനമായ അന്തരീക്ഷം കാരണം ആളുകൾ അതിവേഗം പ്രായം ചെന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ഓക്സിജൻ തെറാപ്പി വഴി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ വയസ്സന്മാരെയൊക്കെ ചെറുപ്പമാക്കാമെന്ന് പറഞ്ഞാണ് ഇവർ ആളുകളെ പറ്റിച്ചത്. പത്ത് സെക്ഷനുകളിലായി ആറായിരം രൂപയും മൂന്ന് വർഷത്തെ റിവാർഡ് സംവിധാനത്തിന്റെ തൊണ്ണൂറായിരം രൂപയുമാണ് ഇവർ ഈടാക്കിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് പത്തേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വഞ്ചിച്ചെന്ന് കാണിച്ച് തട്ടിപ്പിനിരയായവരിൽ ഒരാളെ രേണു സിംഗ് ആണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെയാണ് ഈ തട്ടിപ്പിന്റെ വിവരം പുറത്തറിയുന്നത്. അതായത് നൂറുകണക്കിന് ആളുകളിൽ നിന്ന് മുപ്പത്തിയഞ്ച് കോടി രൂപ തട്ടിയെടുത്തതായിട്ടാണ് ആരോപിക്കുന്നത്. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ മുന്നൂറ്റി പതിനെട്ട് ബാർ നാലിൽ വഞ്ചന എന്ന പ്രകാരം പ്രതികൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ ഊർജിതമായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പറയുന്നത്. അതായത് ഓൺലൈൻ തട്ടിപ്പിന് പുറമെയാണ് ഇത്തരത്തിൽ തെറാപ്പി നടത്തി അല്ലെങ്കിൽ ടൈം മെഷീൻ മുഖേന തട്ടിപ്പ് നടത്തുന്ന സംഘം ഇറങ്ങിയിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ വിദ്യാസമ്പന്നരായ ആളുകൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് വീഴുന്നതും പണം നഷ്ടമാകുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. News desk Karma News.